ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തൃപ്രയാർ യൂണിറ്റ് convention നടന്നു. വലപ്പാട് ഏങ്ങൂർ ഹാളിൽ നടന്ന convention A K T A ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ നേട്ടങ്ങളും ടി എൽ ടി ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അതിന്റെ വിപണനത്തിലൂടെയുള്ള നേട്ടങ്ങളും ആവശ്യങ്ങളെയും കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പ്രീത വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഷിജി ശാസ്ത്രി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രിയാദാസൻ, ട്രഷറർ സന്ധ്യ സാഗർ, യമുന പ്രസാദ്, നിഖിത എന്നിവർ സംസാരിച്ചു. ഷാജിദയെ പ്രസിഡന്റായും മിനി ജനാർദ്ദനനെ പുതിയ സെക്രട്ടറിയായും സന്ധ്യ അനിലിനെ ട്രഷററായും തിരഞ്ഞെടുത്തു.
ക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക ശേഷി കൈവരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് മാറാൻ കഴിയും. ഒപ്പം എന്താണ്? ഒപ്പം നാം അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ റിട്ടയർമെന്റ് തുക വെട്ടിക്കുറച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അംശാദായം ഇരുപത് രൂപയിൽ നിന്ന് അമ്പത് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും എന്നാൽ അതനുസരിച്ച് റിട്ടയർമെന്റ് ആനുകൂല്യം ഒരു ലക്ഷത്തി അമ്പത് അമ്പതിനായിരം എന്ന് വിജ്ഞാപനം ഇറക്കുകയും ഭംഗിയായി നമ്മളെ കബളിപ്പിക്കുന്ന രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പിന്നീട് അത് പോയത്. അവിടെ ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച് നഷ്ടമായ ആളുകൾക്ക് പൈസ തിരിച്ചു വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നേറാൻ കഴിയും. പക്ഷെ ഇന്നും അതിനൊരു വ്യക്തത വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല.